വിശത്തിലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശ്വര ശിഹാഡ് പരിശോധിച്ച വിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ജറുസലേമിൽ യാത്രയിൽ അവൻ സമരയായിക്കും ഗലിയിലേക്കും മധ്യേ കടന്നുപോവുകയായിരുന്നു അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകൾ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു അവർ സ്വരമുയർത്തി ഈശോയെ ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ച് അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവാൻ പോകും വഴി അവർ സുഖം പ്രാപിച്ചു അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു അവൻ ഈശോയുടെ കാൽക്കൾ സാക്ഷാങ്കം പ്രണമിച്ച് നന്ദി പറഞ്ഞു അവനൊരു സമരയാക്കാരനായിരുന്നു ഈശോ ചോദിച്ചു പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേരത് എവിടെ ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ അനന്തരം ഈശോ അവനോട് പറഞ്ഞു എഴുന്നേൽക്കുക പൊയ്ക്കൊള്ളുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു